എല്ലാവർക്കും സുഖമല്ല? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചതിട്ട് പഞ്ചസാര അധികം. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കില്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിലെ ഓണങ്ങളെ വിശേഷങ്ങൾ പറയും. ഓണം എന്താ അടിച്ചു പൊളിച്ച് പോട്ടോ. പൊടി ലേശം മതി നമുക്ക്, ലേശം പൊടി. അത് നമുക്ക് കുബൂസുണ്ട്. പിന്നെ നമുക്കിതാ ഇന്ന് രാത്രി കിട്ടിയ കുബൂസും നമ്മുടെ കൈ ഗ്ലാസ് ചെറുതായി പോട്ടോ. ഉണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെ ഓരോരുത്തർ പണിക്ക് പോകണമുണ്ടോ? ആഹാ, ചെറിയ ഗ്ലാസ്സാണ്, ചായ അടിപൊളിയാണ്. കുബൂസും നോക്കാം. ഇന്നലെ കിട്ടിയ ഇതിട്ടോ പെന്ന് പോലത്തെ സാധനം കുബൂസും പറ്റും.
അപ്പോൾ ലൈറ്റായിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചാണ് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ വെജിറ്റബിൾ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്താ പറയുക ഫ്രൂട്ട്സ് ഐറ്റംസ്. ഇപ്പോൾ നാട്ടിലെല്ലാം പച്ചക്കറിക്കൊക്കെ നല്ല വില ആയിരിക്കുമല്ലോ. ഇവിടെയും ഇവിടുത്തെ ഇവിടുത്തെ വില നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം എത്രമാത്രം വില ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ. പച്ചക്കറി കണ്ടോ, അടിപൊളി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെയും ഇഷ്ടംപോലെ മലയാളികളുള്ളതല്ലേ, അവർക്ക് ഓണം എന്താ പറയുക ഓണം ആഘോഷിക്കണ്ടേ. അപ്പോൾ നമ്മൾ വെജിറ്റബിളും ജസ്റ്റ് ഒന്ന് കാണാം. വെജിറ്റബിൾ എത്ര വില എന്നൊക്കെ ഉള്ളതെന്ന് അറിയാലോ ജസ്റ്റ്.
അതിൻ്റെ മുന്നൂറ്ററുപത് അതിൻ്റെ എല്ലോ എന്താ പിരിവുണ്ടടാ?
അപ്പൊ നമ്മളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മള് റൂമൊക്കെ പോകാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ ബസ്സിലാണല്ലോ ഇപ്പോ. നേരെ റൂമിൽ പോവാ. ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിക്കണം. ജസ്റ്റ് ചായ കുടിക്കുക, ഒന്ന് കിടക്കുക, അത്ര തന്നെ പ്ലാൻ കരുതിയിരിക്കണം. അതിപ്പോ ക്യാൻറ്റീനിൽ ചെന്നു. ക്യാൻറ്റീനിൽ നിന്ന് എന്തായിരിക്കും ഉപ്പുമാവാണ്. ഉപ്പുമാവ് ഉപ്പുമാവൊക്കെ നല്ല മൈസൂർ പായിട്ട് ഇങ്ങനെ ഞോണ്ടി കഴിക്കണം ശരിക്കും. ഉപ്പുമാവൊക്കെ ഉപ്പുമാവ് ശരിക്കും എന്താ പറയുക തണുത്തിക്കണം, നല്ല ചൂട് കിട്ടണം. പക്ഷെ നമുക്ക് പഞ്ചസാരയായിട്ടാണ് കിട്ടിയത്. നമുക്ക് പഞ്ചസാര ആകുമ്പോൾ നിവർത്തി പഞ്ചസാര ഉള്ളൂ. അപ്പോൾ ഉപ്പുമാവ് നമുക്ക് പാൽ ചായ പാർന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് വെറൈറ്റിക്ക്. ആരും ഒന്നും പരീക്ഷിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ പരീക്ഷിക്കും. നമുക്ക് അതാണല്ലോ ഫുഡ് പരീക്ഷിക്കുക എന്നുള്ളത് തന്നെ നമ്മളൊരു എന്താ ഹോബിയാണ് സത്യത്തിൽ. പക്ഷേ പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് വയറിന് എന്തെങ്കിലും കേട് പറ്റിയാൽ അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിപൊളിയാണ് സംഭവം. പാൽച്ചായ അധികം പകർന്ന് തിന്നു കൊണ്ട് ഉപ്പുമാവൊക്കെ.
ആ അപ്പൊ നിങ്ങളോടൊരു കാര്യം പറയാൻ പറഞ്ഞു. അപ്പൊ ഒന്നായിട്ട് നമ്മുടെ ഓണത്തിന് ഇവിടുത്തെ സദ്യയൊക്കെ ഒരുക്കണം കണ്ടോ. ഇത്ര സമയപ്പത്തിന് നമ്മൾ ഓണത്തിനുള്ള സദ്യയൊക്കെ ഒരുക്കി. ഇതൊക്കെ ഷോപ്പൊക്കെ ഓരോ ഷോപ്പൊക്കെ ഓരോ ഷോപ്പൊക്കെ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഒന്ന് ഉച്ചക്ക് സദ്യയാണ്. അപ്പൊ കാണാൻ ഫുള്ളായിട്ട് കാണാം. അപ്പൊ സദ്യയിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാട്ടോ. അപ്പൊ നമ്മൾ നേരെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിട്ടോ. ഞാൻ ജസ്റ്റ് ബാർബർ ഷോപ്പ് തെരഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്, മുടിയും ചെറുതാക്കണോന്ന് ആലോചിച്ചാണ്ട്. ഇത് നമ്മൾ പള്ളിന്റെ നേരെ, ജുമാക്ക് പോണ പള്ളിന്റെ നേരെ ബാക്ക് ഭാഗമാണ് ശരിക്കട്ടെ. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും വല്ലാതെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, കാരണം സമയം കിട്ടിയില്ലല്ലോ. ജോലി റൂം ജോലി റൂം അല്ല വേറെ ഒന്നുമില്ലല്ലോ സംഭവം. അപ്പൊ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വീക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഉറക്കം വരുന്നുണ്ട് ഏതായാലും, പക്ഷെ ഒന്ന് മുടി വെട്ടിയാണ്ടൊന്ന് ഉറങ്ങാലോന്ന് കരുതി. അപ്പൊ പിന്നെ മുടിവെട്ട് ക്യാൻസലാക്കി. അപ്പൊ കുറച്ച് ഷാമ്പു വാങ്ങിയാലോ കരുതി. തല നന്നായിട്ട് ഒന്ന് കഴുകിയാൽ ഉറക്കം വന്നേക്കാന്ന് കരുതിയിട്ടുള്ള ഷാമ്പു വന്നിട്ടോ. അപ്പൊ ഷാമ്പുവിന്റെ വില കേൾക്കണ്ട. നമ്മളവിടുത്തെ നാട്ടിലത്തെ ഉറുപ്പ്യന്റെ ഷാമ്പുവിന് ഇവിടെ അമ്പത് ഫിൽസ് ആട്ടോ. അമ്പത് ഫിൽസ് പറഞ്ഞാല് ഇവിടുത്തെ പത്ത് പതിനഞ്ച് ഉറുപ്പ്യ, നമ്മളെ നാട്ടിൽ പത്ത് പതിനഞ്ച് ഉറുപ്പ്യായി. അപ്പൊ ആ രണ്ടെണ്ണം വാങ്ങിട്ടോ, നൂറ് ഫിൽസിന് നൂറ് ഫിൽസിന് രണ്ടെണ്ണം വാങ്ങി തലന്ന് നന്നായിട്ട് വാഷ് ചെയ്താണ്ടൊന്ന് കിടക്കണം, എന്നാലേ ഒന്നുകൂടി ഉറക്കം കിട്ടുന്ന കരുതി. അപ്പൊ ഉച്ചക്ക് സദ്യക്ക് ഉണരും വേണം. അപ്പൊ നേരെ നമ്മളതാ പുറത്തിറങ്ങിയപ്പോ നമ്മളെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിൽ അതാ പുക ഉയരണം കേട്ടോ. സംഭവം എന്തോ ഷോർട്ട് സർക്യൂട്ടാണ്. അതിവിടെ സർവ്വസാധാരണയാണല്ലോ മൊത്തത്തിൽ കത്തുക എന്നുള്ളത്. ചൂടുകാലത്ത് പ്രത്യേകിച്ച് ഇവിടെ ചൂട് പെട്ടെന്ന് സർക്യൂട്ടായിട്ട് കത്തിട്ടോ. അപ്പൊ നേരെ നമ്മൾ സദ്യന്റെ വിശേഷങ്ങൾ കാണുന്ന നിങ്ങളെ വീഡിയോയിൽ ഇതാ ഫുള്ള് കളർഫുൾ ആയിട്ടില്ലേ. അപ്പൊ ഇഷ്ടപ്പെടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാ മുതിർന്നമാരും അണിനിരന്നു. ഒപ്പം തന്നെ നമ്മളെ സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇതിൽ കഠിനമായി പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമുക്ക് എന്താ പറയാ നന്ദി അറിയിക്കാം. ഒപ്പം തന്നെ എന്താ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കേരളത്തിൽ ആരെയും കണ്ട് അവർക്ക് ഓണാശംസകൾ നേരുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ പരിപാടി എന്താ പറയാ, ഓണപ്പരിപാടിയൊക്കെ ഫിക്സ് ചെയ്തിരുന്നു. പക്ഷെ അത് ക്യാൻസൽ ആയിക്കണം. ഇവിടെ ആരോ മരിച്ചിരിക്കണു, പ്രധാനപ്പെട്ട ആരോ മരിച്ചിരിക്കണമെന്ന് പറയുന്ന കേട്ടു. അപ്പോഴാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും പരിപാടിയൊക്കെ ഒന്ന് കാണാം. ഓണസദ്യയും ഒതുക്കാൻ തോന്നുന്നു പരിപാടി ഇപ്രാവശ്യം.
ആ ഫ്ലോ പോയി, ആ ഫ്ലോ പോയി.
ഇപ്പൊ നാട്ടിലെത്തിണ്ടാ പോയി. മതി മതി. ഫോണിൽ ഇവിടെ ഉണ്ട്.
കറി വരടാ. പപ്പടം പൊടിഞ്ഞ് പപ്പടം അല്ല പപ്പടണ്ടേ.
ഇതൊക്കെ കഴിച്ചിട്ട് ആറു മണിക്ക് ഡ്യൂട്ടിക്ക് നിൽക്കണോ?
മറ്റേ പായസം കിട്ടി മോന്തറ. ഇതെന്താ അടപ്രഥമോ? ഇവിടെ വരുന്നേരെ കിട്ടുള്ളൂ. ഉം.
മറ്റേത് മതി.
സദ്യ നല്ല കഴിച്ചു, അടിപൊളി. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായില്ലേ? അപ്പൊ സദ്യ നന്നായിട്ട് കഴിച്ചിട്ട് രണ്ടു വട്ടമൊക്കെ ഇട്ട് കഴിച്ചു. അപ്പൊ അതിന്റെ ഊക്കിൽ നല്ല ഉറക്കമുറങ്ങിക്കണം. എട്ടര ഒമ്പതരയൊക്കെ എണീറ്റപ്പോ, സത്യത്തിൽ എട്ടരയൊക്കെ എണീറ്റപ്പോ എട്ടര കഴിഞ്ഞപ്പോ നോക്കിയപ്പോഴാണ് സമയം ഒരുപാട് വൈകിയല്ലോ കാരണം. അപ്പൊ ഇനി രാത്രി ഡ്യൂട്ടി അല്ലേ, അപ്പൊ ഇനി എണീറ്റില്ലെങ്കിൽ സംഭവം ഇനി ബസ് പോയാൽ നേരം വൈകും, നടക്കേണ്ടി വരും, ഒരുപാട് പണിയെടുക്കേണ്ടി വരും. അപ്പൊ നേരെ ക്യാൻറ്റീൻ ചെന്നപ്പോ ഉച്ചക്കത്തെ ചോറുണ്ട്, നല്ല കുത്തരി ചോറ് ഉച്ചക്ക് വെച്ചത് തന്നെ സദ്യ ഉണ്ടാക്കാൻ വെച്ച ചോറ് തന്നെ ബാലൻസ് ഉണ്ട്. ഒപ്പം തന്നെ മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പച്ചമുളക് ഉണ്ടായിരുന്നു. പച്ചമുളക് ഇങ്ങനെ കഴിക്കരുത് നമ്മളൊരു സഹോദരൻ ഇങ്ങനെ പറയുന്നുണ്ടോ. സ്നേഹത്തിന് നന്ദി. ഏതായാലും ഒരു എരിയും പുളി ഇല്ലെങ്കിൽ നടക്കൂല, അതുകൊണ്ട് അങ്ങനെ ഒരു കടിയെങ്കിലും കടിക്കണം പച്ചമുളക്. ചിലപ്പോ ഫുള്ള് കഴിക്കണമൊന്നുമില്ല കേട്ടോ പച്ചമുളക്, ചിലപ്പോ രണ്ടു മൂന്ന് കടി അടിച്ചവിടെ വെക്കും, നല്ല എരിവുണ്ടെങ്കിലും. അപ്പൊ സഹോദരന്റെ സ്നേഹത്തിന് നന്ദി. അപ്പൊ നേരെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മളിതാ ബസ് അവിടെ പാർക്ക് ചെയ്തിട്ട് ഇന്ന് ഡ്രൈവർ എത്തിയില്ല. അപ്പൊ നമ്മളന്ന് ആദ്യം എത്തിക്കണം ഏതായാലും. അപ്പൊ നേരെ ഷോപ്പൊക്കെ എത്തിയപ്പോ ദാ ഷോപ്പിൽ കേക്ക് മുറിക്കണം കേട്ടോ. ഓണാശംസകൾ. അതാ ഓണത്തിന് എന്താ നമ്മളെ മുതിർ കേക്ക് മുറിക്കണ്ട. അപ്പൊ ഏതായാലും ഓണത്തിന് സ്പെഷ്യലായിട്ട് പരിപാടിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കണം കേട്ടോ. സദ്യയായി, അപ്പൊ കേക്കായി. അപ്പൊ ആ ഒരു കേക്കും കൂടി കഴിച്ചു. ചോറായി, കേക്കായി, പള്ള ഏകദേശം ഫില്ലായിട്ടോ. ഇനിയിപ്പോ ഒന്നും വെജാന്ന് ഇത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഒന്നും കഴിക്കാൻ വയ്യ. കാരണം മധുരം ചോറിന് ചോറായി, മധുരത്തിന് മധുരമായി. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.